ഈ ഗബ്രീന്റെ നാവുണ്ടല്ലോ, ഇത്രയുണ്ട്, ഓന് നാവ് മാത്രമേ ഉള്ളൂ.
ഒന്ന് കാണിച്ചെന്നെ, ഒന്ന് കാണട്ടെ, ഒന്ന് കാണിച്ചെന്നെ, കാണട്ടെ, കാണിച്ചതാ, കാണട്ടെ, കാണട്ടെ. ആ, ഒന്ന് കാണിച്ചെന്നെ, ഒന്ന് കാണിച്ചെന്നെ, ഒന്ന് കാണിച്ചെന്നെ. നീ പത്ത് പേര് ടീം അടിക്കുന്നു, പത്ത് പേര് ടീം അടിക്കുന്നു.
അതുപോലെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഗബ്രി ഈ എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണോ അല്ലേ, ആണോ അല്ലേ, ഇവൻ ആര് വക്കീല.
രണ്ടുപേരെ കാണട്ടെടാ, നീ വിളിച്ചില്ലേ നേരത്തെ? നീ കാണിച്ചടാ.
ഇന്നലെ ഇന്നലെ മൊത്തത്തില് ബിഗ് ബോസില് അലമ്പായിരുന്നു. ഈ ഗബ്രി ഓവർ ഓവർ ആക്ടാണ് ഗബ്രി.
കട്ടിന്ന് നിന്റെ കവാലം അടിച്ചു പൊളിക്കും കേട്ടോ. നീ ഒന്ന് കവാലം അടിച്ചു പൊട്ടിച്ച് കാണിച്ചെന്നേ റോക്കി. നീ ഒന്ന് അടിച്ചു പൊട്ടിച്ച് കാണിച്ചെന്നേ. നീ ഒന്ന് അടിച്ചു പൊട്ടിച്ച് കാണിച്ചാ റോക്കി. നീ കുറെ നാളായാലും തുടങ്ങിയിട്ട് ഫിസിക്കൽ അസോൾട്ടിന്റെ ഭീഷണി. നീ എത്ര നാൾ ഭീഷണിപ്പെടുത്തും? ഭീഷണിപ്പെടുത്താൻ
റോക്കിനോടാണ് എനിക്ക് ഈ കാര്യം പറയാനുള്ളത്. നിങ്ങൾ സിജോന്റെ കവളടിച്ച് പൊട്ടിച്ചത് ഈ ചങ്ങായിന്റെ കവളടിച്ച് പൊട്ടിച്ചാൽ മതി. ഇന്ന് ആ ചങ്ങായി ഈ ബിഗ് ബോസിൽ ഉണ്ടാവില്ലായിരുന്നു, രണ്ട് സ്റ്റിച്ചെല്ലാം ഇട്ടിട്ട് അവിടെ കിടക്കുമായിരുന്നു. അത് സിജോ ചെയ്തത് ഈ ചങ്ങായിനോട് ചെയ്താൽ മതിയായിരുന്നു. വളരെ മോശമായി പോയി റോക്കി. അല്ലെങ്കിൽ ഇവനക്കും ഒന്നിട്ട് പൊട്ടിച്ചിട്ട് പോയാൽ മതിയായിരുന്നു. ജാസ്മിൻ പിന്നെയും ഉച്ചനാൽറ്റി ആവുന്നു, ജാസ്മിൻ പിന്നെയും മോയാവുന്നു. സിജോന്റെ മുമ്പിൽ ജാസ്മിൻ ശരിക്കും മോയ മോയ ആവുന്നുണ്ട്. സംഭവിച്ചാൽ ഇമോഷണലി ഇവര് നോക്കി തകർത്തുകൊണ്ടിരിക്കുകയാണ്. സിബിന്റെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പം സിബിൻ നല്ലോണം സംസാരിക്കും, അത് ജാസ്മിൻ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വരുന്നേ. ഞാൻ വന്ന അന്ന് തൊട്ട് സഹിക്കുകയാണ്. നിങ്ങളോട് എവിടാണ് ഞാൻ സ്റ്റാർ?
ജാസ്മിന്റെ കാര്യത്തെ പറ്റി മുമ്പുള്ള riyas പറഞ്ഞൊരു കാര്യം,
About Jasmine's life outside of the show. Jasmine പുറത്ത് വന്നാലും ഷീസ് പ്ലേയിങ് അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും അപ്രീഷിയേറ്റ് ചെയ്യൂ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് വേണ്ടി. ഒരു ഒരു പോയിന്റ് അവർ ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ട്രോളിനും ഒരാളെ ഇങ്ങനെ സൈബർ ബുള്ളി ചെയ്യുന്നതിനൊക്കെ ഒരു ലെവൽ ഉണ്ട്. സൈബർ ബുള്ളി ചെയ്യുന്ന ലെവലില്ല, you should cyber bully anybody. പക്ഷെ നിങ്ങളെല്ലാം ക്രോസ് ചെയ്യുന്നുവെന്ന് audience should understand. She doesn't deserve it. ഒരു ഷോയിൽ ഇറങ്ങുമ്പോൾ ഒരു ഒരു മനുഷ്യന്റെ ജീവിതം ഫുൾ ഇല്ലാതാക്കി കളയരുത്.
ഒരു ഷോ ഇറങ്ങുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതം ഫുൾ ഇല്ലാണ്ടാക്കി കളയരുത്. ഒരു കാര്യം മനസ്സിലാക്കണം riyas, നിങ്ങൾ ഈ പറയുന്ന വ്യക്തി ഓക്കെ ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നെങ്കിൽ എല്ലാവരും അംഗീകരിച്ചേനെ. ഇത് പോയപ്പാടെ ഒരു ഒരാളെ കൂട്ടി പിടിച്ച് പുറത്ത് ഓൾറെഡി എന്താ പറയാ കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾ, കമ്മിറ്റഡ് എന്ന് പറയുന്ന സാധനം വാക്കാൽ പറഞ്ഞു വെച്ചതാണെന്നും ജാസ്മിൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം. അപ്പം അങ്ങനെ ഒരാള് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാള് ഉള്ളിൽ പോയി കഴിഞ്ഞിട്ട് ചെയ്തു കൂട്ടുന്ന കോലാഹലങ്ങള് പൊതുവെ പ്രേക്ഷകർ കാണുമ്പം അതിനെതിരെ പ്രതികരിക്കും. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത് riyas. അല്ലാണ്ട് നോർമലി ആയി പോയ ഒരു കുട്ടി ഇങ്ങനെ ഒരു കളി കളിക്കുന്നതിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഓൾറെഡി കമ്മിറ്റ് ആയിട്ടുള്ള ഒരാളാണ്. അത് ഓൾറെഡി ബിഗ് ബോസിൽ അവർ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരാൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തായാലും ഇങ്ങനെ നടക്കുകയുള്ളൂ, ഇങ്ങനെ കിട്ടുള്ളൂ. അതാണ് riyas മനസ്സിലാക്കേണ്ട ഒരു കാര്യം. Okay
I'm just very I'm so much worried about Jasmine's life outside of the show. Jasmine പുറത്ത് വന്നാൽ ഷീസ് പ്ലേയിങ് അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും അപ്രീസിയേറ്റ്.
അല്ല മോനെ riyasേ, എനിക്കൊരു കാര്യം അറിയോ? നീ വെറീഡാണ്ട് ഒരു കാര്യമില്ല. ഓളെ അച്ഛനും അമ്മക്കുള്ള വെറീഡ് നീ എന്തിനാ ആവാൻ നിൽക്കുന്നേ? ഓരോ ഷോയില് മറ്റേ വിഷ് ചെയ്യാൻ വരുമ്പോ അവരുടെ ഫേസിലൊക്കെ ഉള്ള സംഭവം നോർമലായിട്ടുള്ള ഇരിക്കുന്ന ഒരു സംഭവമാണ്. അല്ലാണ്ട് വറീഡായിട്ടൊന്നും കണ്ടിട്ടില്ല. ഇപ്പൊ ഇന്റർവ്യൂവിലായാലും അവര് വറീഡല്ല. ഓക്കെ.